റഷ്യയിലെ പടിഞ്ഞാറൻ കുർസ്ക് മേഖലയിൽ ഉക്രൈൻ സൈന്യത്തിന്റെ ശക്തമായ കടന്നാക്രമണം. മേഖലയിൽ റഷ്യൻ ഭരണകൂടം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ചയാണ് ഉക്രൈൻ സൈനികർ സുമി ഒബ്ലാസ്റ്റിൽ നിന്ന് അതിർത്തി കടന്ന കുർസ്കിൽ ആക്രമണം നടത്തിയത്. റഷ്യയ്ക്കുള്ളിലെ പത്ത് കിലോമീറ്റർ മേഖലയിൽ ഇരു സൈന്യവും ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇവിടെ തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഉക്രൈൻ സൈനികരെ വധിച്ചെന്ന് റഷ്യ അവകാശപ്പെട്ടു. ലിപെസ്ക് നഗരത്തിലെ റഷ്യൻ എയർബേസിന് നേരെ ഡ്രോൺ ആക്രമണവുമുണ്ടായി. ഇതിനിടെ കിഴക്കൻ യുക്രൈനിലെ ഡൊണസ്കിലെ ഒരു സൂപ്പർ മാർക്കറ്റിലുണ്ടായ റഷ്യൻ വ്യോമാക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു, മുപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നേതൃത്വത്തിൽ ഇന്നലെ സുരക്ഷാ കൌൺസിൽ അടിയന്തര യോഗം ചേർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ ആക്രമണമുണ്ടായ ശേഷം യുദ്ധമേഖലയിൽ ഉക്രൈൻ സൈന്യം നടത്തുന്ന വലിയ മുന്നേറ്റങ്ങളിലൊന്നാണിത്. റഷ്യ ഉക്രൈൻ കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി ഉക്രൈൻ നേരിടുന്ന അധിനിവേശം രാജ്യത്തിന്റെ സാംസ്കാരിക ടൂറിസം മേഖലകളിൽ ഏതാണ്ട് മൂന്നര ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം ഉണ്ടാക്കിയെന്ന് യുനെസ്കോ റിപ്പോർട്ട് ചെയ്തിരുന്നു. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നിലവിലെ നഷ്ടങ്ങൾ നികത്താനും സ്ഥിതിഗതികൾ സാധാരണ രീതിയിലേക്ക് കൊണ്ടുവരാനും ഏതാണ്ട് ഒൻപത് ബില്യൺ ഡോളറിന്റെ ആവശ്യം വരുമെന്ന് വിദ്യാഭ്യാസം, ശാസ്ത്ര, സംസ്കാരം എന്നിവയുടെ ഉന്നമനത്തിലൂടെ സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭാ സംഘടനയായ യുനെസ്കോയാണ് അറിയിച്ചത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെയും തുടർന്ന് ഉക്രൈൻ നേരിടേണ്ടി വന്ന അധിനിവേശത്തിന്റെയും ഭാഗമായി ഉക്രൈനിലെ സാംസ്കാരിക ടൂറിസം മേഖലകളിൽ മൂന്നര ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായെന്ന് യുനെസ്കോ സംഘടന അറിയിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി യുനെസ്കോ ഫെബ്രുവരി പതിനാല് ബുധനാഴ്ച പുറത്തുവിട്ട പത്രക്കുറിപ്പിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചത്. നിലവിലെ നാശനഷ്ടങ്ങൾക്ക് അടുത്ത പത്ത് വർഷങ്ങളിൽ പരിഹാരം കണ്ടെത്താനായി ഒൻപത് ബില്യൺ ഡോളറിന്റെ ചിലവ് വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. യുനെസ്കോയുടെ കണക്കുകൾ പ്രകാരം യുദ്ധത്തിന്റെ ആദ്യ വർഷം ഏതാണ്ട് രണ്ടര ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമായിരുന്നു കണക്കാക്കിയിരുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഏതാണ്ട് നാൽപ്പത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തപ്പെട്ടത് എന്ന് UNESCO director general Audrey Azoulay പ്രസ്താവിച്ചു. ലോകബാങ്ക്, ഉക്രൈൻ ഗവൺമെന്റ്, യൂറോപ്യൻ കമ്മീഷൻ, ഐക്യരാഷ്ട്ര സംഘടന എന്നിവയോട് ചേർന്ന് നടത്തിയ അന്വേഷണമാണ് രാജ്യം നേരിട്ട നാശനഷ്ടങ്ങൾ വിലയിരുത്തിയത്. രാജ്യത്ത് ഏതാണ്ട് നാലായിരത്തി എണ്ണൂറോളം സാംസ്കാരിക ടൂറിസം ആസ്തികൾ നശിപ്പിക്കപ്പെട്ടതായാണ് ഉക്രൈൻ അധികാരികൾ വ്യക്തമാക്കിയത്. സാംസ്കാരിക പൈതൃകമുള്ള ഇടങ്ങളും കെട്ടിടങ്ങളും കലാസൃഷ്ടികളും ഉൾപ്പെടെയുള്ളവയ്ക്ക് നേരിട്ട നഷ്ടങ്ങളാണ് പ്രധാനമായും കണക്കാക്കപ്പെട്ടത്. ഖാർക്കിവ് മേഖലയിലാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രാജ്യത്ത് കണക്കാക്കപ്പെട്ട നാശനഷ്ടങ്ങളുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ഇവിടെയാണ്. ഡോണറക്സ് പ്രദേശത്താണ് നശിപ്പിക്കപ്പെട്ട സാംസ്കാരിക സമ്പത്തിന്റെ പതിനാല് ശതമാനവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതലുള്ള ഏകദേശ കണക്കുകൾ പ്രകാരം രാജ്യത്ത് സാംസ്കാരിക ടൂറിസം മേഖലയ്ക്ക് നിരവധി നഷ്ടങ്ങളാണ് രേഖപ്പെടുത്തിയത്. പുനരുദ്ധാരണ നടപടികൾക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ കുറഞ്ഞത് ഒൻപത് ബില്യണിലധികം ഡോളർ വേണ്ടിവരുമെന്നാണ് യുനെസ്കോ കണക്കാക്കുന്നത്. നിലവിൽ ഉക്രൈൻ പ്രതിസന്ധിയിൽ സഹായമായി യുനെസ്കോ വിവിധ സംഘടനകളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും സ്വകാര്യ മേഖലയിൽ നിന്നുമായി ഏതാണ്ട് അറുപത്തിയാറ് മില്യൺ ഡോളർ സംഭരിച്ചിട്ടുണ്ട്. ജപ്പാന്റെ മാത്രം സംഭാവന ഇരുപത്തിയാറ് മില്യനാണ്. ഉക്രൈൻ സമാധാന ഉച്ചകോടിയിലെ റഷ്യയുടെ സാന്നിധ്യം പരിഗണിച്ച് കമ്മ്യൂണിക്കിൽ ഒപ്പുവയ്ക്കാതെ ഇന്ത്യ മാറി നിന്നിരുന്നു. ഉക്രൈനിന്റെ പ്രാദേശിക അഖണ്ഡതയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കമ്മ്യൂണിക്കിൽ ഇന്ത്യ ഉൾപ്പെടുന്ന ലോകരാജ്യങ്ങൾ ഒപ്പുവയ്ക്കാൻ വിസമ്മതിച്ചിരുന്നു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഏത് സമാധാന ഉടമ്പടിയുടെയും അടിസ്ഥാനം ഉക്രൈനിന്റെ പ്രാദേശിക സമഗ്രത ആയിരിക്കണമെന്ന് കമ്മ്യൂണിക്കിൽ പറയുന്നത്. രാജ്യത്തിന്റെ ഒരു ഭാഗവും റഷ്യയ്ക്ക് വിട്ടു നൽകാൻ ഉക്രൈൻ തയ്യാറല്ലെന്നാണ് കമ്മ്യൂണിക്കിൽ പരാമർശിക്കുന്നത്. തർക്കത്തിലായിരിക്കുന്ന രണ്ട് രാജ്യങ്ങളുടെയും സാന്നിധ്യം ഉണ്ടെങ്കിലേ ഇരുപക്ഷങ്ങൾക്കും സ്വീകാര്യമായ നയങ്ങൾ ഒരു ഉടമ്പടിയിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത M A E secretary Pawan Kapoor അന്ന് പറഞ്ഞിരുന്നു. News desk Keralakaumudi.